ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ലോകത്തെ കീഴടക്കുമെന്നും അവയുടെ ആധിപത്യം വന്നാൽ പിന്നെ മനുഷ്യൻ ഉണ്ടാകില്ല എന്നും പറയുന്നു ഇവയെ കുറിച്ച് വേദാന്തത്തിന്റെ കാഴ്ചപ്പാട് എന്തായിരിക്കും ആർട്ടിഫിഷ്യൽ ആയാലും ഇന്റലിജൻസ് അല്ലേ നല്ലതല്ലേ എന്തും അനിയന്ത്രിതമായാൽ അപകടകാരിയാവും അതിൽ സംശയമൊന്നുമില്ല അമൃതമായാലും അതി അയാൽ അപകടം തന്നെയാവും പക്ഷേ ഇതിനെയൊക്കെ നിയന്ത്രിക്കുന്ന ഒരു ഒരു വ്യവസ്ഥയുണ്ട് ആ വ്യവസ്ഥയെ ലംഘിച്ച് ഇതൊന്നും ലോകനാശത്തെ ചെയ്യില്ല നമ്മൾ ഓർമ്മിക്കുകയാണ് ഇപ്പൊ വലിയ ചർച്ച ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ കുറിച്ച് വിപരീതമായിട്ട് പലരും പറയുന്നുണ്ട് അങ്ങനെയാവും ഇങ്ങനെയാവും നാശം വധയ്ക്കും അതാക്കും ഇതാക്കും എന്നൊക്കെ അതിന്റെ പ്രയോജനങ്ങളെ അനുഭവിച്ചുകൊണ്ടാണ് ഈ പറയുന്നത് എന്നുള്ളതാണ് ഏറ്റവും ക്ലേശകരം ഈ നമ്മള് ഒരു പത്ത് ഇരുപത് വർഷങ്ങൾക്ക് മുൻപ് ലോകം മുഴുവൻ വലിയ ചർച്ചയായിരുന്നോ ഈ ക്ലോണിങ്ങിനെ കുറിച്ച് നശിച്ചു പോവും മനുഷ്യ സമൂഹം മുഴുവൻ നശിച്ചു പോവും ഈ ക്ലോണിങ്ങൊക്കെ വന്നു കഴിഞ്ഞാൽ എന്ന് പത്തിരുപത് വർഷങ്ങൾക്ക് മുൻപ് തന്നെ വളരെ വലിയ വികാസ സാധ്യതയോടുകൂടി ക്ലോണിങ്ങിന്റെ എല്ലാം രൂപപ്പെട്ടിട്ടുണ്ട് പക്ഷേ അതിനു മുകളിൽ നിയന്ത്രണം വയ്ക്കാൻ ലോക സമൂഹത്തിന് സാധിച്ചു അതും സാങ്കേതിക മഹിമ കൊണ്ട് തന്നെയാണ് സാധിച്ചതും ലോകരാഷ്ട്രങ്ങൾ തമ്മിലുള്ള പരസ്പര ധാരണയുടെ അടിസ്ഥാനത്തിലാണ് സാധിച്ചത് അപ്പൊ എപ്പോഴും ലോകരാഷ്ട്രങ്ങളുടെ പരസ്പര ബന്ധങ്ങളും അനിവാര്യങ്ങളായ നിയമനങ്ങളും നിലനിൽക്കുന്ന കാലത്തോളം കുറച്ച് ദോഷങ്ങളൊക്കെ ഉണ്ടാവും ഇല്ലാന്നാര് പറഞ്ഞു പക്ഷേ അതിന്റെ ഗുണവശങ്ങൾ നമുക്ക് അനുഭവിക്കാൻ കഴിയും നമ്മളൊക്കെ തന്നെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഗുണങ്ങൾ അനുഭവിക്കുന്നവരാണ് ഈ കൂട്ടത്തില് സ്മാർട്ട് ഫോൺ ഇല്ലാത്തവര് വളരെ ചുരുക്കം പേരെ ഉണ്ടാവുള്ളൂ ഇനി ഞാനതൊന്നും ഉപയോഗിക്കണില്ല എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ചികിത്സാരംഗത്ത് മിലിട്ടറിയില് ചികിത്സാരംഗത്ത് യാന വിഷയങ്ങളിൽ യാത്രാവിഷയങ്ങളിൽ എന്നു വേണ്ട മനുഷ്യനെ സ്പർശിക്കുന്ന എല്ലാ മേഖലകളിലും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിന്റെ ഗുണം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് തീർച്ചയായിട്ടും ദോഷങ്ങളുണ്ടാവും ഏത് വ്യവസ്ഥയ്ക്കും ഗുണമുണ്ടെങ്കിൽ ദോഷം ഉണ്ടാവും അതുകൊണ്ട് അതിനെക്കുറിച്ച് നമ്മൾ വെറുതെ വ്യാകുലപ്പെട്ട് തല ചൂടാക്കൊന്നും വേണ്ട അതിനെക്കുറിച്ച് ശാസ്ത്രജ്ഞന്മാരൊക്കെ നല്ലപോലെ ചിന്തിച്ച് രാഷ്ട്രനേതാക്കന്മാർ പരസ്പരം ചർച്ച ചെയ്ത് വേണ്ട നിയന്ത്രണ ഉപാധികൾ ഉണ്ടാക്കി തീർക്കും എന്നുള്ളതിൽ നമുക്ക് യാതൊരു സംശയവും ഇല്ല ഇപ്പൊ കാലത്തിനനുസരിച്ച് വികസിക്കുന്ന ശാസ്ത്രത്തെ എന്നും കൈനീട്ടി സ്വീകരിക്കാൻ നമ്മൾ സന്നദ്ധമായിരിക്കണം അതുകൊണ്ട് നമ്മൾ ഒരിക്കലും കമ്പ്യൂട്ടറുകൾ അടിച്ചു പൊളിച്ചിട്ടില്ല അതുകൊണ്ട് ഒരിക്കലും നമ്മൾ ജെ സി ബികൾ വന്നപ്പോൾ അതിൻ്റെ ഡീസൽ ടാങ്കിൽ ഉപ്പ് വാരി നിറച്ചിട്ടില്ല തൊഴിലാളികൾക്ക് ജോലി നഷ്ടപ്പെടുന്നു പറഞ്ഞിട്ട് ജെ സി ബി വന്നപ്പോ അതിന്റെ ഉപ്പ് ഡീസൽ ടാങ്കിലൊക്കെ ഉപ്പ് നിറക്കിയ എന്താ അക്രമം ആലോചിച്ചു എന്നിട്ട് ഇപ്പൊ അതിന്റെ ഡ്രൈവർമാരുടെ സംഘടനയും നമ്മൾ തന്നെ ഉണ്ടാക്കും ഒരു വേണ്ട ഇതിനൊക്കെ ഇപ്പൊ കാലത്തിനനുസരിച്ച് ശാസ്ത്ര സാങ്കേതിക മേഖലയിലുള്ള വികാസത്തെ എന്നും തുറന്ന കൂടി സ്വീകരിച്ചിട്ടുള്ളതാണ് ഭാരതീയ വീക്ഷണം അതിൽ നിന്ന് വ്യതിചലിച്ച് പോകരുത് ഇന്നിപ്പോ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വന്നു നാളെപ്പോ എന്തൊക്കെ വരുന്ന ആര് കണ്ടു വരുന്നതിനൊക്കെ സ്വീകരിക്കുക സന്തോഷമായിട്ട് അതിന്റെ ഗുണഫലങ്ങളെ അനുഭവിക്കുക അതിന്റെ ഗുണഫലങ്ങളെ ധർമ്മ ഉദാഹരണത്തിന് വേണ്ടി നേടിയെടുക്കുക കഴിഞ്ഞ ദിവസം നമ്മുടെ യുവ സമൂഹത്തിലേക്ക് പ്രത്യേകിച്ച് കുട്ടികൾക്കിടയ്ക്ക് ധർമ്മബോധം പകർന്നു നൽകുന്ന എന്തെല്ലാം ഈ എഐ ഉപയോഗിച്ചുള്ള ആപ്പുകളിലൂടെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും എന്നുള്ളതിനെ കുറിച്ച് വലിയൊരു ചർച്ച ഉണ്ടായിരുന്നു നമ്മൾ പങ്കെടുത്തിരുന്നു അതിൽ ആ ചർച്ചയിൽ അപ്പോൾ ഒരുപാട് ഗെയിമുകൾ കുട്ടികളുടെ ഗെയിമ് കളിക്കേണ്ട കമ്പ്യൂട്ടറില് ഗെയിം കളിക്കേണ്ടെന്നൊന്നും പറഞ്ഞിട്ട് പ്രയോജനവും ഇല്ല പക്ഷെ അത്തരം ഗെയിമുകൾ നമ്മൾ ഉണ്ടാക്കിയെടുക്കുകയും ഈ എഐ ടെക്നിക്കുകൾ ഉപയോഗിച്ചിട്ട് അതിൻ്റെ ഗുണഫലം ഒരു ധാർമ്മിക ബോധത്തെ കുട്ടിക്ക് നൽകുന്ന വിധത്തിൽ ഉണ്ടാക്കി തീർക്കുകയും ചെയ്യാൻ കുറെ ശാസ്ത്രജ്ഞന്മാർ മുന്നോട്ട് വന്നിട്ടുണ്ട് അതിന് ഫണ്ടിങ്സൊക്കെ നൽകാൻ വേണ്ടി കുറെ വ്യവസായികൾ മുന്നോട്ട് വന്നിട്ടുണ്ട് ആ രീതിയിൽ വികസിപ്പിക്കാൻ നോക്കൂ ശാസ്ത്രത്തിന്റെയും സാങ്കേതിക വിദ്യയുടെയും നേർക്ക് പുറംതിരിഞ്ഞു നിൽക്കാൻ ആർക്കും സാധ്യമല്ല ഞാൻ പതിനാല് കൊല്ലം കാട്ടിൽ കഴിഞ്ഞ ആളാ കൈക്കനികള് ഭക്ഷിച്ച് കാട്ടുന്ന് കിട്ടണതൊക്കെ കഴിച്ചിരുന്ന ആളാ അതുകൊണ്ട് എനിക്ക് പുഷ്പക വിമാനം വേണ്ട എന്ന് രാമം പറഞ്ഞിട്ടില്ല പുഷ്പം കൊടുത്ത കൊടുത്തപ്പോ വിഭീഷണം കൊടുത്തപ്പോ സുഖമായിട്ടും സ്വീകരിച്ചു എന്നിട്ട് അതിലാ ഒന്നാമത്തെ ഫ്ലൈറ്റ് യാത്ര എങ്ങോട്ട് ഈ എന്തു വേഗത്തില ആ ശ്രീലങ്ക അങ്ങോട്ട് നന്ദിഗ്രാമം വരെ ആലോചിച്ച് നോക്കും ആ പോകുന്ന വഴിയുള്ള മുഴുവൻ വർണ്ണനകളും വാൽമീകി ശരിക്കും നമ്മൾ വിമാനയാത്ര ചെയ്തിട്ടുള്ള ഒരു താഴെ നോക്കുമ്പോൾ എന്തൊക്കെ കാണുന്നുണ്ട് അതുപോലെ വർണ്ണിച്ചിട്ടുണ്ട് വാൽമീകി രാമായണത്തില് ശ്രീലങ്ക അങ്ങ് നന്ദിഗ്രാമം വരെ രാമനെ അവിടെ ഒന്ന് ചെയ്തു അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ പുഷ്പകത്തോട് പറഞ്ഞു ഇനി നീ പൊയ്ക്കോളൂ ആവശ്യമുള്ളപ്പോൾ വിളിക്കാട്ടോ വേണ്ടെന്ന് പറഞ്ഞില്ല അത് എന്തൊരു ടെക്നോളജിയുള്ള വിമാന ഭഗവാനെ അറിയില്ല ഇപ്പോഴും അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല കാരണം മനുഷ്യന്റെ ചിന്താ തരംഗങ്ങളെ നമ്മൾ ഓരോ ചിന്ത ചെയ്തുമ്പോഴും നമ്മുടെ ഉള്ളിൽ ഇലക്ട്രിക് വേവ്സ് ഉണ്ടാവുന്നുണ്ടല്ലോ മസ്തിഷ്കത്തിൽ ആ ഇലക്ട്രിക് വേവ്സുകളെ ഉപയോഗിച്ചിട്ട് കൺട്രോൾ ചെയ്യുന്ന വ്യവസ്ഥയാണ് അതിന് അതെ അതൊക്കെ ഉണ്ടാവും നാളുണ്ടാവും അതൊക്കെ അത്തരം വിമാനം ഒക്കെ നാളെ വരും തന്നെയാണ് ഞാൻ വിശ്വസിക്കണത് ഇന്നിപ്പതില്ല ഇങ്ങനത്തൊന്നും ഇപ്പ ഇല്ല നാളെ ഉണ്ടാവും നാളെ വെച്ചാ നാളെ നല്ല അർത്ഥം ഭാവിയിൽ ഉണ്ടാവും എന്നുള്ളതിൽ സംശയമില്ല എന്തൊക്കെ ഉണ്ടാവും ആര് കണ്ടു ഏഹ് തലയൊക്കെ മാറ്റി വെച്ചിട്ട് ആൾക്കാർ ഇങ്ങനെ വരിക ഒക്കെ ഞാനിങ്ങനെ കാണുക ഇപ്പൊ അതൊന്നും ഇല്ല ഇപ്പൊ ഹൃദയമൊക്കെ മാറ്റി വെക്കുന്നുണ്ട് പക്ഷെ തലയൊക്കെ മാറ്റി വെക്കുന്ന ആളെ ആര് പറഞ്ഞു ഇല്ലാന്ന് കാരണം ഇതൊന്നും നമുക്ക് പുതുമുള്ളതല്ല ഇതെല്ലാം ുള്ളത് തന്നെയാ അതുകൊണ്ട് എന്ത് ഇന്റലിജൻസ് വന്നാലും അതൊക്കെ ഇന്റലിജൻസ് ആണല്ലോ എന്ന് പറഞ്ഞിട്ട് സ്വാഗതം ചെയ്യാം അതിന് വിപരീതമായിട്ടുള്ളത് വേണ്ട കേട്ടോ ശാസ്ത്രത്തിന് നേരത്തെ പുറംതിരിഞ്ഞു നിൽക്കുന്ന അത് ദൈവനിന്ദയാണെന്ന് പറയുന്ന സാങ്കേതിക വിദ്യയെ എതിർക്കുന്ന അത്തരം സമീപനം നമുക്ക് വേണ്ട അത് പ്രത്യേകം ശ്രദ്ധിക്കുക